അനുദിനം മാറുന്ന സാങ്കേതികവിദ്യയുടെ ബൈ പ്രൊഡക്റ്റാണ് സിനിമ. ഒരു ആശയം രൂപപ്പെടുന്നത് മുതൽ അല്ലെങ്കിൽ ഒരു ആശയം രൂപപ്പെടാൻ കാരണമാവുന്ന സംഭവ വികാസങ്ങളിൽ നിന്ന് തുടങ്ങി പ്രേക്ഷകനെ ആസ്വാദനത്തിന്റെ പരമകോടിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന നിമിഷം വരെയുള്ള പ്രക്രിയയാണ് സിനിമയുടേത്. എന്നാൽ ഒരു സിനിമാ പ്രേമിയെ സംബന്ധിച്ചിടത്തോളം സിനിമ വെറുമൊരു വിനോദ ഉപാധി മാത്രമല്ല. മനുഷ്യനും ചരിത്രവും മിത്തും സാങ്കേതികവുമെല്ലാം ഇടകലർന്നിടം കൂടിയാണ്. നമ്മൾ കണ്ടുപോയ സിനിമകളിലും ചിലപ്പോഴൊക്കെ നാം ചിലതൊക്കെ ശ്രദ്ധിക്കാതെ വിട്ടുപോയിട്ടുണ്ടാവും. അത്തരം സിനിമകളിലേക്ക് ചെറിയൊരു തിരിഞ്ഞുനോട്ടം നടത്തുകയാണ് നമ്മൾ. നിങ്ങളോടൊപ്പം ഞാൻ Khalid Muhsin. വിഖ്യാതമായ സിറ്റിലൈറ്റ്സ് എന്ന സിനിമയുടെ പ്രീമിയറിന് ശേഷം Charlie Chaplin നടത്തിയ പതിനാറ് മാസം നീണ്ടുന്ന ലോക പര്യടനത്തിൽ നിന്നാണ് Modern Times എന്ന സിനിമ പിറക്കുന്നത്. ആ യാത്രക്കിടയിൽ വെച്ചാണ് ചാപ്ലിൻ അന്ന് നടന്നുകൊണ്ടിരുന്ന വ്യാവസായിക യന്ത്രവൽക്കരണത്തെക്കുറിച്ചും അത് സൃഷ്ടിക്കുന്ന തൊഴിലില്ലായ്മയെക്കുറിച്ചും അതിനെ ചൊല്ലി നിരന്തരം ഉണ്ടാവുന്ന പണിമുടക്ക് എങ്ങനെയാണ് മനുഷ്യരെ ദാരിദ്ര്യത്തിന്റെ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിട്ട് കലാപങ്ങൾ ഉണ്ടാക്കുന്നെന്നും കൂടാതെ ഓട്ടോമേഷന്റെ സ്വേച്ഛാധിപത്യം, ബ്യൂറോക്രസി, നഗരവൽക്കരണം, നിയമപാലനം എന്നിവയുൾപ്പെടെ ആധുനികതയുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന മനുഷ്യത്വരഹിതമായ നിലപാടുകൾ മൂലം ഉണ്ടാവുന്ന തൊഴിൽ ദംശനങ്ങളെക്കുറിച്ചും അത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ ഇങ്ങോട്ട് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മഹാമാന്ദ്യത്തിന്റെ സാമ്പത്തിക രാഷ്ട്രീയ അനന്തരഫലങ്ങൾ നേരിട്ട് കാണുകയും അറിയുകയും ചെയ്യുന്നുണ്ട് ചാപ്ലിൻ. കൂടാതെ ആ യാത്രയിൽ വെച്ചാണ് Winston Churchill, Bernard Shaw, Albert Einstein, Mahatma Gandhi തുടങ്ങി ആ കാലഘട്ടത്തിൽ ഏറ്റവും സ്വാധീനമുള്ള ചില ചിന്തകരെ കണ്ടുമുട്ടുകയും അവരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നത്. യാത്ര കഴിഞ്ഞ് അമേരിക്കയിലേക്ക് മടങ്ങിയെത്തിയ ചാപ്ലിൻ ഡിട്രോയിറ്റിലെ യന്ത്രവൽകൃത ഫാക്ടറിയിലെ തുടരെ തുടരെയുള്ള തൊഴിലെടുപ്പ് മൂലം ആരോഗ്യമുള്ള ചെറുപ്പക്കാരിൽ പോലും ഉണ്ടാവുന്ന മാനസിക സമ്മർദ്ദവും നാഡീവ്യൂഹ തകരാറുകളെക്കുറിച്ചും അറിഞ്ഞതിൽ നിന്നാണ് Modern Times എന്ന സിനിമയുടെ ആശയം ശക്തി പ്രാപിക്കുന്നത്. യന്ത്രയുഗത്തിന്റെ ആക്ഷേപഹാസ്യമെന്ന് പലപ്പോഴും വിശേഷിക്കപ്പെടുന്ന മോഡേൺ ടൈംസിന് വാസ്തവത്തിൽ വിശാലമായ ഒരു പ്രമേയമാണുള്ളത്. വ്യക്തിപരമായി ചാപ്ലിൻ പുരോഗതിക്കോ സാങ്കേതികവിദ്യക്കോ എതിരായിരുന്നില്ല. എല്ലാത്തിനുമുപരി ചാപ്ലിൻ നിറഞ്ഞാടുന്ന സിനിമ പോലും ഒരു ആധുനിക മാധ്യമം തന്നെയല്ലേ. കഥയിലേക്ക് വന്നാൽ ചാപ്ലിന്റെ തന്നെ മാസ്റ്റർ പീസായ ഐക്കണിക് കഥാപാത്രം ലിറ്റിൽ ട്രാംപ് ഒരു അത്യാധുനിക യന്ത്രവൽകൃത ഫാക്ടറിയിലെ അസംബ്ലിംഗ് ലൈനിലാണ് ജോലി ചെയ്യുന്നത്. തുടരെ തുടരെയുള്ള ജോലിയുടെ സമ്മർദ്ദം കാരണം അയാളും ഒരു യന്ത്രത്തെ പോലെ പെരുമാറുന്നു. അത് അയാളുടെ നാഡീവ്യൂഹത്തെ ബാധിക്കുകയും മാനസിക നില തെറ്റിക്കുകയും ചെയ്യുന്നു. ഇത് കാരണം കൊണ്ട് തന്നെ ജോലിയിൽ പിഴവരുന്ന ട്രംപിനെ കമ്പനി മാനേജ്മെന്റ് മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കുന്നു.
ആശുപത്രിയിൽ നിന്ന് മോചിതനായ ട്രംപ് റോഡിലൂടെ സ്ട്രൈക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം തൊഴിലാളികളുടെ ഇടവഴിയിലൂടെയാണ് നടന്നു വരുന്നത്. റോഡിലൂടെ പോകുന്ന ഒരു ട്രക്കിൽ നിന്ന് തെറിച്ചു വീണ ഒരു ചെങ്കൊടി അബദ്ധവശാലെടുക്കുന്ന ട്രംപിനെ തൊഴിലാളികളുടെ പരം നേടി നടക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണെന്ന് കരുതി പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്നു. ജയിൽ ചാട്ടത്തിനുള്ള സഹതടവുകാരന്റെ പ്ലാൻ ട്രംപിന്റെ ഒരു അബദ്ധം കൊണ്ട് മാത്രം തടയാൻ കഴിയുന്ന ജയിൽ അധികൃതർ അതിനുള്ള പ്രത്യുപകാരമായി ട്രംപിന് ജയിലിൽ സ്പെഷ്യൽ പരിഗണന നൽകുന്നു. അക്കാലത്ത് ജയിലിന് പുറത്തുള്ള സമൂഹത്തിലെ അരാജകത്വം നിറഞ്ഞ ജീവിതത്തെക്കാൾ എന്തുകൊണ്ടും നല്ലത് ഭക്ഷണവും വസ്ത്രവും അഭയം നൽകുന്ന ജയിൽ ജീവിതമാണെന്ന് അയാൾ കരുതി. അയാൾക്കത് പ്രിയപ്പെട്ടതായി മാറുന്നു. പക്ഷെ അതിന് വലിയ ആയുസ് ഉണ്ടായിരുന്നില്ല. ജയിൽ സന്ദർശനത്തിന് വന്ന മന്ത്രി ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ച് ട്രംപിനെ പുറത്തുവിടുന്നു. ജയിൽ മോചിതനായി പുറത്തിറങ്ങുന്ന ട്രംപ് ഒന്ന് രണ്ട് ജോലിയിൽ പ്രവേശിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ശരിയാവാത്തതിനെ തുടർന്ന് എങ്ങനെയെങ്കിലും ജയിലിലേക്ക് തന്നെ മടങ്ങണം എന്ന് തീരുമാനമെടുക്കുന്നു. അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. അങ്ങനെ അതിനൊരു പോം വഴി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് തൊഴിൽ തർക്കത്തിൽ പിതാവ് കൊല്ലപ്പെട്ടത് കാരണം അനാഥാവേണ്ടി വന്ന ഗാമി എന്ന പെൺകുട്ടി വിശപ്പ് സഹിക്കാനാവാതെ ബേക്കറിയിൽ നിന്ന് ഒരു കഷ്ണം ബ്രെഡ് മോഷ്ടിച്ചോടുന്നു. ഓടുന്ന വഴിയെ എതിരെ വന്ന ട്രംപിനെ ഇടിക്കുകയും രണ്ടുപേരും ഫുട്പാത്തിലേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. അവസരം കാത്തുന്ന ട്രംപ് ആവട്ടെ അവളെ പിടിക്കാൻ വന്ന പോലീസിനോട് ഞാനാണ് മോഷ്ടിച്ചതെന്നും പറഞ്ഞ് കുറ്റം ഏറ്റെടുത്ത് അറസ്റ്റ് വരിക്കാൻ തയ്യാറാവുന്നു. പക്ഷെ യഥാർത്ഥ മോഷ്ടാവിനെ കണ്ടിട്ടുള്ള ബേക്കറി ഉടമ ഗാമിയെ തന്നെ കാണിച്ചു കൊടുക്കുന്നു. പോലീസ് ഗാമിയെ അറസ്റ്റ് ചെയ്തു പോകുന്നു. ആദ്യ പരിശ്രമം പാളിപ്പോയ ട്രംപ് അടുത്ത ശ്രമം എന്ന നിലയിൽ തൊട്ടടുത്ത് കാണുന്ന റെസ്റ്റോറന്റിൽ കയറി വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നു. ബില്ലടയ്ക്കാൻ കാശില്ലെന്ന് പറഞ്ഞ ട്രംപിനെ ഹോട്ടലുകാരുടെ ആവശ്യപ്രകാരം വന്ന പോലീസ് അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്നു. ആ വണ്ടിയിൽ തന്നെയാണ് ഗാമിയും. നേരത്തെ എപ്പോഴും ഇഷ്ടം തോന്നിയ ട്രംപ് അവളുടെ നിർബന്ധം വഴങ്ങി വണ്ടിയിൽ നിന്നെടുത്ത് ചാടി രക്ഷപ്പെട്ട് ഓടുന്നു. ഓടി ഓടി തളർന്ന് റോഡിലൊരു വീടിന്റെ പൂന്തോട്ടത്തിൽ വിശ്രമിക്കുകയായിരുന്ന ഗാമിയും ട്രംപും എപ്പോഴെങ്കിലും ഒരിക്കൽ ഇതുപോലൊരു വീട്ടിൽ ഒരുമിച്ച് കഴിയുന്ന ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നു. ഗാമിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ട്രംപ് ജയിലിലേക്ക് മടങ്ങുന്നതിന് പകരം പുതിയൊരു ജോലിയിലേക്ക് എത്താൻ വേണ്ടി പരിശ്രമിക്കുന്നു. ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ രാത്രി കാവലക്കാരനായി ജോലി കിട്ടിയ ട്രംപ് ആരും അറിയാതെ ഗാമിയും ഒപ്പം താമസിപ്പിക്കുന്നു. അങ്ങനെ പോകവേ ഒരു രാത്രി ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ മോഷണത്തിനായി മൂന്ന് പേർ വരുന്നു. ട്രംപിനെ അവർ തോക്ക് ചൂണ്ടി പേടിപ്പിച്ച് ബന്ദിയാക്കുന്നു. എന്നാൽ തന്റെ കൂടെ മുമ്പ് ഫാക്ടറി തൊഴിലാളിയായിരുന്ന ആളുകളാണ് അതിലെന്ന് തിരിച്ചറിഞ്ഞ ട്രംപിന് വല്ലാത്ത സഹതാപം തോന്നുന്നു. അവരെ സഹായിക്കാൻ തയ്യാറാവുന്നു. അടുത്ത ദിവസം സ്റ്റോർ കൊള്ളയടിക്കാൻ കൂട്ടുനിന്ന കുറ്റത്തിന് ട്രംപ് വീണ്ടും ജയിലിലാവുന്നു. രണ്ടാഴ്ച കാലത്തെ ജയിൽ ജീവിതത്തിന് ശേഷം ട്രംപ് ടൗൺ സ്റ്റേഷനിൽ നിന്ന് പുറത്തു വരുന്നു. ട്രംപിനെ കാത്ത് പുറത്തന്നെ നിൽപ്പാണ് ഗാമി. നഗരത്തിലെ ഗ്രാമപ്രാന്ത പ്രദേശത്ത് ഉപേക്ഷിക്കപ്പെട്ട ഒരു കുടിലിലേക്ക്, അവരുടെ പുതിയ വീട്ടിലേക്കാണ് അവർ ട്രംപിനെയും കൊണ്ട് പോകുന്നത്. അടുത്ത ദിവസത്തെ പത്രത്തിലെ ജഡ്സൺ മില്ലിൽ ജോലിയുണ്ടെന്ന വാർത്ത കാണുന്ന ട്രംപ് അവിടെ എത്തി വീണ്ടും ജോലിയിലേക്ക് പ്രവേശിക്കുന്നു. എന്നാൽ ആ തൊഴിലിന് അധികകാലം ആയുസുണ്ടായിരുന്നില്ല. തൊഴിലാളികളുടെ വാക്കോട്ട് മൂലം ആ തൊഴിൽ വീണ്ടും നഷ്ടമാകുന്നു. ഗാമിൻ ഇതിനിടയ്ക്ക് ഒരു ക്ലബിൽ നൃത്തം ചെയ്യുന്ന ജോലി കണ്ടെത്തുന്നുണ്ട്. അവൾ അവിടെ തന്നെ പാട്ട് പാടുന്ന ഒരു വെയിറ്ററായി ട്രംപിനെ നിയമിക്കണമെന്ന് ക്ലബ് അധികൃതരോട് ആവശ്യപ്പെടും. പുതിയ ജോലിയെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലാത്ത ട്രംപ് തുടക്കത്തിലെ കുറെ അബദ്ധങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും ഗാമിയുടെ പ്രോത്സാഹനം കൊണ്ട് സമ്പൂർണ്ണ വൈദഗ്ധ്യമുള്ള പാടുന്നൊരു വെയിറ്ററായി മാറുന്നു. അതിൽ മികച്ചൊരു വിജയം കണ്ടെത്തുന്നു. ആ കാലത്തെ നിയമമനുസരിച്ച് പ്രായപൂർത്തിയാകും വരെ ആരോരുമില്ലാത്ത കുട്ടികളെ ജുവനൈൽ കെയർ ഹോമിൽ താമസിപ്പിക്കുകയായിരുന്നു പതിവ്. അതുകൊണ്ട് തന്നെ കുറെ കാലമായി ഗാമിനെ പിന്തുടരുന്ന ജുവനൈൽ കെയർ അധികാരികൾക്ക് ക്ലബിൽ അവളെ പിടിക്കാൻ ഒരു അവസരമൊരുങ്ങുന്നു. പക്ഷെ ഈ നിയമം അറിയാവുന്ന ഗാമിയാവട്ടെ ജുവനൈൽ കെയർ അധികാരികളുടെ സാമീപ്യമുള്ള ഇടങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് നടക്കുകയായിരുന്നു ഇതുവരെ. ആ കാരണങ്ങൾ കൊണ്ട് തന്നെ അവർ ആഗ്രഹിച്ച ജീവിതം കണ്ണിനു മുമ്പിൽ ഉണ്ടായിട്ടുകൂടി സാഹചര്യം അവരെ വീണ്ടും ഒളിച്ചോടാൻ നിർബന്ധിതമാക്കുന്നു. പുതിയൊരു മേച്ചിൽപ്പുറം തേടി പരസ്പരം കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് വിദൂരത്തിലേക്ക് നടന്നു പോകുന്ന കാഴ്ചയിൽ ബാക്കപ്പ് എന്ന് പറയുന്ന സംവിധായകൻ കൂടിയായ Charlie Chaplin Cinema അവസാനിപ്പിക്കും. സിനിമയുടെ സാങ്കേതിക വശങ്ങളിലേക്ക് വന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് മുതൽ മുഴുനീള ശബ്ദ സിനിമകൾ ലോകമെങ്ങും പ്രദർശിച്ചു തുടങ്ങിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് റിലീസായ Modern Times സംഭാഷണം ഉൾപ്പെടെ സാങ്കേതികമായി വളരെ കുറച്ച് ശബ്ദങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള സിനിമയാണ്. സൗണ്ട് ട്രാക്കിൽ പ്രാഥമികമായി ചാപ്ലിന്റെ തന്നെ സംഗീത സ്കോറും ശബ്ദ ഇഫക്റ്റുകളും കൂടാതെ ഒരു ഗാനത്തിന്റെ അവതാളത്തിലുള്ള പ്രകടനത്തിൽ ചാപ്ലിന്റെ സംസാരം മാത്രമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂലൈ മുതൽ മുപ്പത്തിനാല് വരെ ചാപ്ലിന്റെ തന്നെ യഥാർത്ഥ ജീവിത പങ്കാളിയായിരുന്ന പോളറ്റ് ഗാസ്റ്റഡ് തന്നെയാണ് ഗാമിയായി അഭിനയിച്ചിരിക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ മഹത്തായ കലാരൂപങ്ങളിൽ ഒന്നായി ചാപ്ലിൻ തുടക്കമിടുകയും പരിപോഷിപ്പിക്കുകയും ചെയ്ത മൂകാഭിനയത്തിലൂന്നിയ നിശബ്ദ സിനിമകളിൽ നിന്നുള്ള സ്വയം നവീകരണം കൂടിയാണ് ചാപ്ലിന് Modern Times. സംസാരിക്കുന്ന ചിത്രങ്ങളെ ഭാഗികമായി എതിർക്കുന്ന ചാപ്ലിൻ ട്രംപിന്റെ നിശബ്ദതയെ ഏതെങ്കിലും ഒരു സംസാര ഭാഷയിൽ അടയാളപ്പെടുത്തുന്ന മറ്റെല്ലാ ഭാഷകളെയും അർത്ഥശൂന്യമാക്കുകയാണെന്ന് സമർത്ഥമായി പ്രസ്താവിക്കുന്നു. അതേസമയം സാർവത്രികമായി ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ സംസാരിക്കാൻ ട്രംപിനെ പ്രാപ്തനാക്കുന്നു. ചാപ്ലിൻ തന്റെ ഡാർബി തൊപ്പി ധരിച്ച് ടൂത്ത് ബ്രഷും മീശയും വെച്ച് അസാധ്യമായ വലിയ ഷൂവുമിട്ട് സ്ക്രീനിലേക്ക് വരുന്ന നിമിഷം മുതൽ കോമഡി ആരംഭിക്കുകയായി. മറ്റൊരു തിരിഞ്ഞുനോട്ടവുമായി നീയും തിരിച്ചു വരാം.